മൂന്നാം ടെസ്റ്റിലും കാലിടറുന്ന ഇന്ത്യൻ ടീമിനെയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ അപ്പോഴും ടീമിന് ആശ്വാസം നൽകുന്ന ചില അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ബ്രിസ്ബേൻ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഫോളോ ഓൺ ഭീഷണി നേരിടുന്ന ഇന്ത്യൻ ടീമിന് ആശ്വാസമായി ടെസ്റ്റിന്റെ നാലും അഞ്ചും ദിനങ്ങളിൽ മഴ വില്ലനായി എത്തുമെന്നാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം. ചൊവ്വാഴ്ച ബ്രിസ്ബെയിനിൽ മൂന്ന് മുതൽ മുപ്പത് മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണം. ബുധനാഴ്ച രണ്ട് മുതൽ ഇരുപത്തി അഞ്ച് മില്ലിമീറ്റർ വരെ മഴ പെയ്യാനും സാധ്യതയുണ്ട്. അക്യുവെതറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ബ്രിസ്ബെയിനിൽ നാളെ നൂറ് ശതമാനവും മറ്റന്നാൾ എൺപത്തി ഒൻപത് ശതമാനവും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് രാത്രിയും കനത്ത മഴ പെയ്യുമെന്നും നാളെ രാവിലെ ആകാശം മേഘാവൃതമായിരിക്കുമെന്നും പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് മണിയോടെ മഴ പെയ്യുമെന്നാണ് അക്യുവെതറിന്റെ പ്രവചനം. ബുധനാഴ്ച പ്രാദേശിക സമയം ഒരു മണിയോടെ ബ്രിസ്ബെയിനിൽ ഇടിയോടുകൂടിയ കനത്ത മഴ പെയ്യുമെന്നും അക്യുവെതർ പ്രവചിക്കുന്നുണ്ട്. ഇതോടെ അവസാന രണ്ട് ദിനങ്ങളിലും കളി നടന്നാലും മുഴുവൻ ഓവറും എറിയാനുള്ള സാധ്യത മങ്ങിയിരിക്കുകയാണ്. മഴ മൂലം കളി മുടങ്ങുകയും മത്സരം സമനിലയിലാവുകയും ചെയ്താൽ തോൽവിയിൽ നിന്ന് രക്ഷപ്പെടാമെങ്കിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിലെത്താമെന്ന ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയേൽക്കുന്നുണ്ട് അവിടെ. മൂന്നാം ദിനമായ ഇന്ന് ഇടവിട്ട് മഴ പെയ്തതോടെ ആറ് തവണയാണ് മത്സരം നിർത്തിവെക്കേണ്ടി വന്നത്. ആകെ മുപ്പത്തി ഒന്ന് പോയിന്റ് ഒന്ന് ഓവർ മാത്രമാണ് ഇന്ന് മത്സരം നടന്നത്. ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി അഞ്ച് എന്ന സ്കോറിൽ ബാറ്റിംഗ് തുടർന്ന ഓസ്ട്രേലിയ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മറുപടി ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യ മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തി ഒന്ന് എന്ന സ്കോറിൽ ബാറ്റിംഗ് തകർച്ച നേരിടുകയാണ്. മുപ്പത്തിമൂന്ന് റൺസോടെ കെ എൽ രാഹുലും റണ്ണൊന്നും എടുക്കാതെ ക്യാപ്റ്റൻ Rohit Sharma യുമാണ് ക്രീസിലുള്ളത്. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഫോളോ ഓൺ ഭീഷണി നേരിടുന്ന ഇന്ത്യക്ക് ഓസീസ് സ്കോറിനൊപ്പം എത്താൻ ഇനിയും മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസ് കൂടി വേണം. അതേസമയം മോശം പ്രകടനത്തിന്റെ പേരിൽ ടീമിലെ ആർക്കു നേരെയും വിരൽ ചൂണ്ടില്ലെന്നും വ്യക്തിഗത നേട്ടങ്ങളോ വ്യക്തിഗത പരാജയങ്ങളോ അല്ല, ടീമായാണ് ജയങ്ങളെയും പരാജയങ്ങളെയും നേരിടുന്നതെന്നും ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറ പറഞ്ഞു. ബ്രിസ്ബെയിൻ ടെസ്റ്റിന്റെ മൂന്നാം ദിനത്തിലെ കളിക്കു ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബുംറ. നീ അത് ചെയ്യണം, നീ ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് ടീമിലെ ആർക്കു നേരെയും ഞങ്ങൾ വിരൽ ചൂണ്ടാറില്ല. ടീം എന്ന നിലയിൽ സംഘമായാണ് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്, അല്ലാതെ വ്യക്തിഗതമായല്ല. ബൗളിംഗിൽ നമ്മളൊരു തലമുറ മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പുതിയ ബൗളർമാരെ സഹായിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. കൂടുതൽ കളിക്കും തോറും അവർ കൂടുതൽ മെച്ചപ്പെടും. ടീമിൽ ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്. അതിൽ ഞാൻ മാത്രമാണ് എല്ലാം ചെയ്യേണ്ടയാളെന്ന് ഞാൻ കരുതുന്നില്ല. മുഹമ്മദ് സിറാജിന്റെ കഴിവിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അവനൊരു യഥാർത്ഥ പോരാളിയാണ്. പരിക്കുണ്ടായിട്ടും അവൻ ഈ ടെസ്റ്റിൽ നന്നായി പന്തെറിഞ്ഞു. വിക്കറ്റ് കിട്ടാതിരുന്നത് നിർഭാഗ്യം കൊണ്ട് മാത്രമാണ്. പരിക്കുണ്ടായിട്ടും അവൻ കളിക്കാനിറങ്ങിയത് അവന്റെ അസാന്നിധ്യം ടീമിന് സമ്മർദ്ദം നൽകുമെന്നതുകൊണ്ടാണെന്നും ബുംറ പറഞ്ഞു.
ടീമിന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ബുംറ നൽകിയ മറുപടിയും ശ്രദ്ധേയമായിരുന്നു. ഗാബയിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബാറ്റിങ്ങിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന ചോദ്യത്തിന് താങ്കൾ എന്റെ ബാറ്റിങ്ങിനെ കുറിച്ചാണോ ചോദിച്ചത് എങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ടെസ്റ്റിൽ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച ബാറ്റർ ആരാണെന്നായിരുന്നു ബുംറയുടെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബർമിംഗ്ഹാം ടെസ്റ്റിൽ സ്റ്റുവർട്ട് ബ്രോഡിന്റെ ഓവറിൽ മുപ്പത്തിനാല് റൺസ് അടിച്ചതിനെ കുറിച്ചായിരുന്നു ജസ്പ്രീത് ബുംറയുടെ പരാമർശം.